ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ചെറുക്കന്മാർ പാടത്ത് പോയിട്ട്, നമ്മുടെ പാടത്ത് തന്നെ പോയിട്ട് മീൻ പിടിച്ച് കൊണ്ടുവന്നൊക്കെയാണ്. അപ്പോൾ അതിൽ ചെറിയ മീനുകളുണ്ട്, ആ, വലിയ മീനുണ്ട്. അപ്പോൾ ചെറിയ മീനുകളൊക്കെ ആ, ഏകദേശം ചത്തു തുടങ്ങി. പക്ഷെ നമ്മുടെ ആ ഒരു ചേറാൻ്റെ കുഞ്ഞുണ്ട് കേട്ടോ, ചേറുമീൻ്റെ ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് വളർത്താനെടുക്കാം എന്നുള്ളൊരു പ്ലാനിലേക്ക് നമ്മൾ വന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇത് കണ്ടതോട് കൂടിയിട്ട് അമ്മയ്ക്ക് അതിനെ വേണം, അവർക്ക് അതിനെ കൊടുക്കില്ല എന്നുള്ള തീരുമാനം അമ്മ എടുത്തു കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും അവർ ഇതിനെ തരില്ല എന്നുള്ളൊരു ഇതിലാണ് അവർ നിന്നത്. എങ്ങനെയായാലും അമ്മ അതിനെ ആ, നമ്മുടെ ടാങ്ക് ഫിഷ് ടാങ്കിലേക്ക് ഇടാനുള്ള പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ മനസ്സില്ല മനസ്സോടെ കുട്ടിപ്പട്ടാളം ആ, അമ്മയ്ക്ക് അടിമപ്പെട്ടു കേട്ടോ. അങ്ങനെ ആ മീനെ അമ്മയ്ക്ക് എടുക്കാം കേട്ടോ. വല വീശി പിടിച്ചുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ ആൾക്ക്. ചൂണ്ടലോ മറ്റു രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മുറിയാവാനോ നാളെയോ മറ്റന്നാളൊക്കെ ചത്തുപോകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവന് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആദ്യം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ്സിലേക്ക് ഇവനിട്ട് നോക്കിയിട്ടു. അപ്പോൾ ഇട്ട് നോക്കുമ്പോൾ ആൾ അത്യാവശ്യമൊക്കെ വളർച്ചയെത്തിയ ആ, മീനാണ്. അപ്പോൾ ഈ ഒരു ടാങ്കിൽ ഇവന് ആ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനുള്ളൊരു ആ, സ്ഥലമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ആ, വലിയ ഫിഷ് ടാങ്കിലേക്ക് തന്നെ ഇടാന്നുള്ള തീരുമാനത്തിലെത്തി. വലിയ മീൻ കുറേ വാശി പിടിച്ചു കേട്ടോ റിച്ചു. പക്ഷേ കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ല കേട്ടോ. കാരണം അവനെ കൊണ്ട് നോക്കാൻ കഴിയില്ല. ഇത് അത്യാവശ്യം ആ, ഒരു വലിയ മീനാണ്. അപ്പോൾ ആ കിട്ടിയ ആ ചെറിയ മീനും കൊണ്ട് ആൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ ആ അത്യാവശ്യം വാശി പിടിച്ചു കേട്ടോ. അവന് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ചെറിയ മീനൊക്കെയാണെന്നുണ്ടെങ്കിൽ അവന് കൊടുക്കാമായിരുന്നു. അപ്പോൾ കിട്ടിയ മീനും കൊണ്ട് അവൻ വീട്ടിലോട്ട് പോയി.
അങ്ങനെ നമ്മുടെ ചേറുമീനെ ഫിഷ് ടാങ്കിലേക്ക് ഇടാൻ പോവുകയാണ്. ഒന്നെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് ഈ മീനിന്റെ അപ്ഡേറ്റ്സ് തരുന്നതായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവൻ പരലോകത്തേക്ക് പോകാനും സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ ഫിഷ് ടാങ്കിലേക്ക് ഇവനെ ഇടുകയാണ്. നല്ല രീതിയിൽ വളർന്നു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റും പറ്റട്ടെ. അപ്പോൾ നമ്മൾ ഏതായാലും രണ്ടും കൽപ്പിച്ച് നമ്മുടെ ഗപ്പി ടാങ്കിലേക്കാണ് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഗപ്പി ടാങ്കിലേക്ക് ഇട്ടു. അവനങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ താഴോട്ട് പോയി കേട്ടോ. നമ്മുടെ മീനെ ടാങ്കിലിട്ടപ്പോഴേക്കും റിച്ച് വന്നു കേട്ടോ. അവന്റെ സങ്കടമൊക്കെ മാറ്റി വെച്ചിട്ട് അങ്ങനെ മീൻ പോകുന്ന കാഴ്ചകളെ കണ്ട് ഞങ്ങളങ്ങനെ നോക്കിയിരുന്നു കേട്ടോ.